നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. 25-ാം വിവാഹ വാർഷിക സമ്മാനമായി ദമ്പതികൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് സ്മാർട്ട് TV സംഭാവനയായി നൽകി. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തകനായ അനിൽ ആഴാവീടിന്റെ സഹോദരനും വിമുക്ത ഭടനും ഇപ്പോൾ പ്രവാസിയുമായ അജിത് ആഴാവീട് ആൻഡ് മിനി ദമ്പതികളുടെ 25-ാമത് വിവാഹ വാർഷിക സമ്മാനമായിട്ടാണ് സ്മാർട്ട് TV ആശുപത്രിയിലേക്ക് നൽകിയത്.
നമ്മുടെ താലൂക്ക് ആശുപത്രിക്ക് ദേശീയ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏതാനും മാസങ്ങളായി ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ബ്ലോക്ക് പഞ്ചായത്തും സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരും അതുപോലെ തന്നെ നമ്മുടെ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമൊക്കെ ഈ അവാർഡ് ലഭിക്കുവാൻ വേണ്ടി വരുന്ന ഒരു വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഗ്രാമീണം കടയ്ക്കലിൻ്റെ നേതൃത്വത്തിൽ ഒരു TV നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് സംഭാവന ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി നമ്മുടെ നാട്ടിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന അനിൽ ആഴാവീടിൻ്റെ അനുജൻ അജിത്തിൻ്റെ വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ ആഘോഷങ്ങൾ ഈ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഒരു TV വാങ്ങിത്തരികയാണ്. അതിൻ്റെ ഔപചാരികമായ കൈമാറലാണ് ഇവിടെ നടക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ലതിക വിദ്യാധരനെയും അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ സൂപ്രണ്ട് അനുജ മാഡത്തെയും ജീവനക്കാരെയും അതുപോലെ തന്നെ ഇത് നൽകുന്നതിന് വേണ്ടി അനിൽ ആഴാവീടിനെയും അതുപോലെ തന്നെ അജിത്തിൻ്റെ വൈഫിനെയും ക്ഷണിക്കുന്നു.
LG branded 32 inch smart TV block panchayat president Lathika വിദ്യാധരനും ആശുപത്രി സൂപ്രണ്ട് ധനുജയും ചേർന്ന് പ്രവാസിയായ അജിത് ആഴാവീടിന്റെ ഭാര്യ മിനികുമാരി, മകൻ അശ്വിൻ എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി.
ദേശീയ അംഗീകാരത്തിന് വേണ്ടി നാഷണൽ ക്വാളിറ്റി അഷുറൻസിൻ്റെ ഇൻസ്പെക്ഷനാണ്, ലാസ്റ്റ് ഘട്ട ഇൻസ്പെക്ഷനാണ് ഈ വരുന്ന നാളുകളിൽ താലൂക്ക് ആശുപത്രി കടക്കലിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആശുപത്രിയിലെ ടീം അംഗങ്ങൾ മാത്രമല്ല, സ്റ്റാഫുകൾ മാത്രമല്ല, ഈ കടക്കൽ പരിസരത്തുള്ള എല്ലാ NGOക്കാരും കൂടെയുള്ള ബാക്കിയുള്ള പാലിയേറ്റീവ് ടീമിൻ്റെ നമ്മുടെ പ്രവർത്തനത്തിൽ നിന്ന എല്ലാ ജനങ്ങളും ഞങ്ങളുടെ താലൂക്ക് ആശുപത്രി കടക്കലിൻ്റെ കൂടെ തന്നെയാണുള്ളത്. കാരണം ഏതൊരു കാര്യം പറഞ്ഞാലും അവർ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞങ്ങൾക്കത് നൽകി തരുന്നതും. അതിനുവേണ്ടി അവരിടുന്ന എഫേർട്ടും വളരെ വലുതാണ്.
നമ്മുടെ താലൂക്ക് ആശുപത്രി കടയ്ക്കലിന് നാഷണൽ NQSൻ്റെ അസസ്മെൻറ്റ് കഴിഞ്ഞ് നല്ലൊരു രീതിയിൽ തന്നെ അത് NQS ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രയത്നിക്കുകയും ചെയ്യുകയാണ്. ആ അവസരത്തിലാണ് ഞങ്ങൾക്ക് മെയിൽ വാർഡിൽ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് ഗ്രാമീണത്തിൻ്റെ വക ഒരു TV sponsorship തന്നിരുന്നു. അതുപോലെ തന്നെ ഫീമെയിൽ വാർഡിലോട്ട് നമ്മുടെ അനിൽ അഴാവീടിൻ്റെ അവരുടെ അനിയൻ അജിത്ത് അവരുടെ വിവാഹ വാർഷികമാണ്. വൈഫും മകനും എല്ലാം എത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു ഫീമെയിൽ വാർഡിലേക്ക് ഒരു TV sponsorship നൽകുകയാണ്. വളരെ നന്ദിയുണ്ട്. ഈ അവസരത്തിൽ എല്ലാവരെയും ഒന്നും കൂടെ ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞതുകൊണ്ട് നിർത്തുന്നു.
ഒരു TV ഇന്ന് അവർ കുടുംബാംഗങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണ്. അതിനെല്ലാം നന്ദിപൂർവ്വം ഞങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നു. തുടർന്ന് അതുപോലെ തന്നെ നമ്മുടെ ഷാജി കൊല്ലം നമ്മുടെ കാഷ്വാലിറ്റിയിലേക്ക് ആവശ്യമായ ബെഡ്ഷീറ്റുകൾ തരാമെന്ന് ഉറപ്പ് നൽകി. ഇനി ഒരുപാട് കസ്തൂരി
അത് കസ്തൂരി ടീമും ബെഡ്ഷീറ്റ് നമുക്കിന്ന് തരും.
അങ്ങനെ ഒരുപാട് ആളുകൾ, ഇനി ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ നമ്മുടെ ആശുപത്രിക്ക് ലഭിക്കും.
ബെഡ്ഷീറ്റ് തന്നെ.
ആ ലഭിക്കുന്നതിനെല്ലാം നന്ദിയോടെ നമ്മൾ ഓർക്കുകയാണ്. തുടർന്നും നമ്മുടെ ഈ ആശുപത്രിയുടെ എല്ലാ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, അതെനിക്കിപ്പോൾ ഒരുപാടെന്ന് പറയാതെ വാക്കുകൾക്ക് അതീതമാണ് ഓരോ ജീവനക്കാരുടെയും ഡോക്ടർമാരുടെ അടക്കം. അതിലുപരിയായി നമ്മുടെ PRO ഒക്കെ ഇന്നലെ സ്റ്റേ, കാരണം ആരോഗ്യപരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ ഹൃദയത്തെ തട്ടുന്നതാണ്. ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ആശുപത്രി അത്രയേറെ സ്വന്തം ജീവനെ അല്ല ആരോഗ്യത്തെക്കാളേറെ ഈ ആശുപത്രിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സമർപ്പണമാണ് നമ്മൾ ഈ അംഗീകാരം നേടിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ആ അംഗീകാരം നേടിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും ആത്മാർത്ഥമായ കൂട്ടായ്മയും പ്രവർത്തനം ഉണ്ടാകും. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ആശുപത്രി വികസന സമിതിയിൽ നിന്നുണ്ടാകും. ഇന്ന് 2 മണിക്ക് തന്നെ അടിയന്തരമായി വിളിച്ചിരിക്കുകയാണ്. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി 2 മണിക്ക് വീണ്ടും അടിയന്തര HMC ചേർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ അംഗീകാരം നേടിയെടുത്തുകൊണ്ട് ഈ നാടിന് സമർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ തന്ന ഉപഹാരം വളരെ സന്തോഷത്തോടുകൂടി എല്ലാവർക്കും വേണ്ടി.
ആശുപത്രി വികസന സമിതി അംഗം RS Biju, Anil Azhaveedu, ആശുപത്രി ജീവനക്കാർ, പൊതുപ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.